ഹലോ, നമസ്കാരം. Welcome to my channel. ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട റോസ്റ്റാണ്. അതിനായി ഒരു അഞ്ച് മുട്ട നന്നായി തൊലി പൊളിച്ചിട്ട് പുഴുങ്ങി തൊലി പൊളിച്ച് വരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള അരിഞ്ഞിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, വെളുത്തുള്ളി ഒരു മൂന്നല്ലി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില. നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ബ്രൗൺ കളറാവുന്നതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര സ്പൂൺ ഉപ്പ്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. നന്നായി വഴറ്റിയെടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഗ്രേവി തയ്യാറാക്കാം. ഗ്രേവി തയ്യാറുണ്ട്. ഇതിലേക്ക് വരഞ്ഞു വെച്ച മുട്ട ഓരോന്നായി ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട് നല്ല അടിപൊളി മുട്ട റോസ്റ്റ്. നല്ല അടിപൊളി മുട്ട റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി എത്തുന്നതായിരിക്കും. Thank you.